അധികാരമേറ്റതിനു ശേഷം അമിത്ഷായും ടീമും വളരെയേറെ അസ്വസ്ഥരാണ്. പൊതുവേദിയിൽ പച്ചയ്ക്ക് പാർട്ടിക്കാരെ ചീത്ത വിളിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ അമിത്ഷാ എത്തിയിരിക്കുന്നു. ഒന്ന് കണ്ടു നോക്ക്. അമിത്ഷാ വിരല് ചൂണ്ടി സർവ കോപവും പ്രകടിപ്പിച്ച് പൊട്ടിത്തെറിച്ച് ചീത്ത വിളിക്കുന്ന ആ വിളി കേൾക്കുന്നയാൾ ആരാണെന്നറിയോ? തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ മുൻ അധ്യക്ഷയാണ്, തെലങ്കാനയിലെ മുൻ ഗവർണറുമായിരുന്നു. പേര് തമിഴിസൈ സൗന്ദരരാജ്. ഇവര് അമിത്ഷായുടെ വായിലിരിക്കുന്ന ചീത്ത മുഴുവൻ ഇങ്ങനെ മേടിച്ചു കൂട്ടുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു സൽക്കർമ്മത്തിനിടയിലാണ്. അതായത് എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ചൊക്കെ ഒരു സൽക്കർമ്മം എന്ന് വിളിക്കാവുന്ന ഒരു നല്ല കാര്യം അവരുടെ കണ്ണിൽ നടക്കുന്ന ഇടത്ത് വെച്ചാണ് അമിത്ഷാ ഇങ്ങനെ കുപിതനായി പൊട്ടിത്തെറിക്കുന്നത്. ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയാണ് ഈ സംഭവം. ബി ജെ പിയുടെ മുൻ അധ്യക്ഷയായ മുൻ തെലങ്കാന ഗവർണറായ തമിഴിസൈ സൗന്ദരരാജ് അവർ ഈ വേദിയിലേക്ക് വരികയാണ്. ക്ഷണി പ്രത്യേകിച്ച് ക്ഷണിച്ചു കൊണ്ടുവന്നാണ് അവരെ. അവരെ വേദിയിലേക്ക് വരുമ്പോൾ അമിത്ഷാ ഇരിക്കുന്നു. തൊഴുകൈകളോടെ അമിത്ഷായ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് അവരങ്ങ് പോകുമ്പോൾ അമിത്ഷാ അവരെ തിരിച്ചു വിളിക്കുകയാണ്. അതാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കുന്നു. എന്നിട്ട് കണ്ണ് പൊട്ടുന്ന ചീത്ത വിളിയാണ്. അതായത് അമിത്ഷായുടെ രൂപം നോക്കൂ, അവര് അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ നോക്കൂ, എത്രത്തോളം ക്രോധത്തോടു കൂടിയാണ് അദ്ദേഹം അവരോട് വിരൽ ചൂണ്ടി, ഒരു സ്ത്രീയാണെന്ന പരിഗണന പോലുമില്ലാതെ വിരൽ ചൂണ്ടി അത്യുഗ്രമായ കോപത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോ ഇവരെന്തൊക്കെയോ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എന്താണ് വിഷയമെന്ന് ഞാൻ പറയാം. എന്തോ ഒരു വിശദീകരണം ഇവർ കൊടുക്കുന്നു. അപ്പൊ അതൊന്നും പറ്റില്ല, ഞാൻ പറയുന്നതും കേട്ടാൽ മതി എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഈ സുരേഷ് ഗോപി പത്രക്കാരോടൊക്കെ തട്ടിക്കയറുന്ന പോലെ പുള്ളിക്ക് പിടിവിട്ടു പോകുമ്പോൾ പുള്ളി അങ്ങനെയാണല്ലോ. കഴിഞ്ഞ ദിവസം ആ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറെയൊക്കെ സുരേഷ് ഗോപി എന്തൊക്കെയോ പിച്ചമേ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതായത് സുരേഷ് ഗോപി തന്നെ പറഞ്ഞൊരു വാക്കിൽ പിടിച്ച് സുരേഷ് ഗോപി തന്നെ പൊട്ടിത്തെറിച്ച് അങ്ങനെ അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടാത്തതിലുള്ള കലിപ്പ്, അതായത് ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള മന്ത്രി പദവി കിട്ടാത്തതിന്റെ കലിപ്പാണ് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപി എന്തായാലും അസ്വസ്ഥനാണ് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. ഏതാണ്ട് സമാനമായൊരു സ്ഥിതിവിശേഷമാണ് അമിത്ഷായുടെ കാര്യത്തിലും കാണാൻ കഴിയുന്നത്. അപ്പൊ നോക്കൂ, അദ്ദേഹം കോപത്തോടു കൂടി ഒരു വനിതാ നേതാവിനെ, മുൻ അധ്യക്ഷയെ, ഒരു സംസ്ഥാനത്തിന്റെ പഴയ അധ്യക്ഷയെ ചീത്ത വിളിക്കുകയാണ്. എന്താണ് കാരണം? കാരണമെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ബി ജെ പി പൂജ്യം പി ആയിപ്പോയി. പൂജ്യം പി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം നമ്പർ പൂജ്യം പി ആയിപ്പോയി. മുപ്പത്തൊമ്പത് സീറ്റിലും എട്ട് നിലയിൽ പൊട്ടി. അവിടെ ദാ ഇപ്പൊ ഭരണം പിടിക്കും, മുഴുവൻ സീറ്റും തൂത്തുവാരുമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ സുരേഷ് ഗോപി കണക്ക് അവിടെ സിനിമാറ്റിക് ഹീറോയിസം കാണിച്ച അണ്ണാമലൈ കുപ്പുസ്വാമി എന്ന കെ അണ്ണാമലൈ, അവിടുത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. ഡി എം കെയെയും ഡി എം കെ മന്ത്രിമാരെയും ഡി എം കെ നേതാക്കളെയും ദ്രാവിഡ നേതാക്കളെയും അതുപോലെ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും ഒക്കെ നേർക്ക് നേർ വെല്ലുവിളിക്കുന്നവനാണ് താൻ, താൻ വലിയ ഹീറോയാണ്, ജനങ്ങൾ നെഞ്ചേറ്റിയവനാണ് എന്നൊക്കെ കവലതോറും പാടി നടക്കുന്ന ആളായിരുന്നു അണ്ണാമലൈ. പക്ഷെ ഫലം വന്നപ്പോൾ ഒരു പൂച്ചക്കുറുക്കന്റെ വില പോലും ഈ മനുഷ്യനില്ല, ജനങ്ങൾ കൽപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോ അങ്ങനെ തമിഴ്നാട്ടിൽ എട്ട് നിലയിൽ പൊട്ടിയ ബി ജെ പിക്ക്, അല്ലെങ്കിൽ ബി ജെ പി അങ്ങനെ പൊട്ടിയിരിക്കുമ്പോൾ അതിന്റെ കാരണക്കാരൻ അല്ലെങ്കിൽ ഉത്തരവാദിത്വമുള്ളത് സ്വാഭാവികമായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയ്ക്കാണ്. അപ്പൊ അണ്ണാമലയെ വിമർശിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടിനെ വിമർശിച്ച് ഈ തമിഴിസൈ സൗന്ദരരാജൻ രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങളോട് പരസ്യമായിട്ട് അവർ പറഞ്ഞു ഇത് ബി ജെ പി നേതൃത്വത്തിലെ വീഴ്ചയാണെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ അമിത്ഷായുടെ ഈ കട്ടക്കലിപ്പിന്റെ കാര്യമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതായത് ഈ അണ്ണാമലൈ കുപ്പുസ്വാമി അഥവാ കെ അണ്ണാമലൈനെ ആ പദവിയിൽ കൊണ്ടിരുത്തിയത് അമിത്ഷായും മോദിയും നേരിട്ടാണ്. അതായത് മുൻ അധ്യക്ഷനായിരുന്ന എൽ മുരുകനെ കേന്ദ്രമന്ത്രിയാക്കി പ്രൊമോട്ട് ചെയ്തതിന് ശേഷം ആ സ്ഥാനത്തേക്കാണ് ഇദ്ദേഹത്തെ അണ്ണാമലയെ കൊണ്ടുവരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അണ്ണാമലയോട് വല്ലാത്തൊരു സ്നേഹം അമിത്ഷായ്ക്കും മോദിക്കും ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അണ്ണാമലയും പലപ്പോഴും മോദിയും അമിത്ഷായുമായിട്ടുള്ള അടുത്ത ബന്ധം പറയാറുമുണ്ട്. അദ്ദേഹം അത് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോ അവരുടെ അനുഗ്രഹാശിസുകളോടെ തമിഴ്നാട് പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട അണ്ണാമലയെ കുറ്റപ്പെടുത്തി ബി ജെ പിയിലെ തന്നെ ഒരു പ്രമുഖ വനിതാ നേതാവ് സംസാരിക്കുമ്പോൾ അത് അമിത്ഷായ്ക്കൊക്കെ എതിരെയുള്ള ഒരു വർത്തമാനമായി, അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് കൂടി എതിരെ ഉള്ള ഒരു വിമർശനമായി വേണം വിലയിരുത്താൻ. അല്ലെങ്കിൽ ആ രീതിയിലാണ് തമിഴ്നാട്ടിൽ ഡി എം കെ അതിനെ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോ തമിഴ്നാട് പിടിക്കുക, ഒന്നോ രണ്ടോ സീറ്റെങ്കിലും തമിഴ്നാട്ടിൽ പിടിക്കുക എന്നുള്ളത് ദേശീയ നേതൃത്വത്തിന്റെ, അമിത്ഷായുടെ, മോദിയുടെയൊക്കെ പ്രഖ്യാപിത അജണ്ടയായിരുന്നു. തമിഴ്നാട് ഞങ്ങൾ പിടിക്കുമെന്ന് മോദി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് രണ്ടര മാസത്തിനിടെ അഞ്ചിലേറെ തവണ തമിഴ്നാട്ടിൽ വരികയും ചെയ്തതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നിട്ടും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അമിത്ഷാ അവിടെ ക്യാമ്പ് ചെയ്ത് പല പ്രവർത്തനങ്ങളും നടത്തി, എന്നിട്ടും പൊട്ടിപ്പോയി. അപ്പോ ബി ജെ പിക്കെതിരെ ശക്തമായൊരു വികാരം ഈ ദക്ഷിണേന്ത്യയിൽ ആഞ്ഞടിച്ചതിന്റെ രോഷം അമിത്ഷായ്ക്കുണ്ട്. അതുപോലെ തന്നെ അത് അമിത്ഷായ്ക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. കാരണം ദക്ഷിണേന്ത്യയിൽ കൂടി സീറ്റുകൾ കിട്ടുകയായിരുന്നു. അതായത് മുപ്പത്തൊമ്പത് സീറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. അതായത് യു പി, മഹാരാഷ്ട്ര, ബീഹാറൊക്കെ കഴിഞ്ഞാൽ നാലോ അഞ്ചോ സ്ഥാനത്ത് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൊണ്ട് അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തോ നിൽക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ അത്രയും സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി. കാരണം ഒന്നാമത് ഇപ്പോൾ ബി ജെ പിക്ക് ആവശ്യത്തിന് കേവല ഭൂരിപക്ഷത്തിനുള്ള എം പിമാരില്ലാത്തതിനാൽ ഈ ടി ഡി പിയും ജെ ഡി യുവും എൽ ജെ പിയും ഒക്കെ സഹകരിച്ച് അവരുടെയൊക്കെ വാക്കുകൾ കേട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. അവർ പിൻവലിച്ചാൽ മൊത്തം താഴ്ന്നു താഴെ പോകും, ഇന്ത്യ മുന്നണി അധികാരവും പിടിക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി ആണെങ്കിൽ കത്തിക്കേറി കോൺഗ്രസിനൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച്, അമിത്ഷായെ സംബന്ധിച്ച് വലിയ അതൃപ്തി. അതാണ് മൊത്തത്തിലൊരു സ്വൈര്യമില്ല, സ്വസ്ഥതയില്ല, നിന്ന് ഉരുകുന്ന അവസ്ഥയിലാണ് അമിത്ഷായും ടീമെന്നാണ് അദ്ദേഹത്തിന്റെ ഈ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഇത്രയും സീനിയറായ ഒരു വനിതാ നേതാവിനെ പൊതുവേദിയിൽ വെച്ച് പരസ്യമായി ശാസിക്കുന്നത്. അത് ചീത്ത വിളിയാണ്, പച്ചക്കങ്ങ് ചീത്ത വിളിക്കുകയാണ്. അതിന് പിന്നാലെ ഈ തമിഴിസൈ സൗന്ദരരാജനെതിരെ ബി ജെ പിക്കുള്ളിലുള്ള പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു. അണ്ണാമലയെ പിന്തുണയ്ക്കുന്ന വിഭാഗം അവർക്കെതിരെ രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ അണ്ണാമലയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ബി ജെ പിയിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടയടിയാണ് അവിടെ, അവിടെ കൂട്ടയടിയാണ്. അണ്ണാമലയെ ചുമതല ഏൽപ്പിച്ചതിന്റെ പേരിൽ കേന്ദ്രത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം. ദക്ഷിണേന്ത്യ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഈ ചാണക്യ തന്ത്രജ്ഞൻ എന്നൊക്കെ പറയപ്പെടുന്ന അമിത്ഷായ്ക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകാം. അതുപോലെ കേവല ഭൂരിപക്ഷം കിട്ടാത്തതിൽ ബി ജെ പി മൊത്തത്തിൽ അസ്വാരസ്യത്തിലാണ്, അതൃപ്തരാണ്, അസംതൃപ്തരാണ്. അതായത് പ്രധാനമന്ത്രി പദം വീണ്ടും മോദിക്ക് മോദിയെ തേടിയെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ബി ജെ പി മൂന്നാമതും എൻ ഡി എ അധികാരത്തിൽ വന്നു എന്നൊക്കെ അവർക്ക് അവകാശപ്പെടാം, അഹങ്കരിക്കാമെങ്കിലും ഉള്ളിലെ അവസ്ഥ അതിദയനീയമാണ്. തമ്മിൽ തല്ലി പൊട്ടിച്ചിതറാൻ പോവുകയാണ് എന്നതിന്റെ കൃത്യമായ സൂചനയാണ് അമിത്ഷായുടെ മുഖത്ത് കാണുന്ന ക്രൗര്യം, ക്രോധം. അതെന്ന് പറഞ്ഞാൽ പിടിവിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. അത് തൊഴുകൈകളോടെ നടന്നു നീങ്ങിയ ഒരു വനിതാ നേതാവിനെ തിരിച്ചു വിളിച്ച് വിരല് ചൂണ്ടി വിറപ്പിച്ച് ചോദ്യ വല്ലാത്ത രീതിയിൽ നിർത്തുക എന്ന് പറയുമ്പോൾ, അതും പൊതുവേദിയിൽ ഒരു സൽക്കർമ്മം നടക്കുന്നതിനിടയിലാണ് ഇമ്മാതിരി കാട്ടായ അമിത്ഷാ കാണിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രത്തോളം രക്ഷയില്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദത്തിന് നടുവിൽ മനസമാധാനമില്ലാത്ത വിധത്തിൽ, സ്വസ്ഥതയില്ലാത്ത വിധത്തിലേക്ക് മാറിയിരിക്കുന്നു ഇവരെന്നുള്ളത് തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനം. ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിൽ ഇപ്പോൾ നിതീഷ് കുമാറിനെ കാണുമ്പോൾ മോദിയുടെ മനോഭാവം, മുഖം മുഖഭാവം എത്രത്തോളം ശോകമായിരുന്നു എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതുപോലെ യോഗി ആദിത്യനാഥ് ആയാലും യു പിയിൽ തകർന്നടിഞ്ഞതിന്റെ വിഷമം അദ്ദേഹത്തിന്റെ മുഖത്ത് പലയിടത്തും പ്രകടമാണ്. അമിത്ഷാ ആയിക്കൊള്ളട്ടെ, മൊത്തത്തിൽ ചാണക്യതന്ത്രജ്ഞൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പി കേവല ഭൂരിപക്ഷത്തിലേക്ക് പോകാത്തതിൽ വലിയ വിഷമം അദ്ദേഹത്തിനുണ്ട്. ബംഗാളിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാൽ നടന്നില്ല. അതുപോലെ അവസാന റൗണ്ടിൽ അമിത്ഷായും പറഞ്ഞിരുന്നു നാനൂറ് സീറ്റ് ഞങ്ങൾ നേടും, ഇപ്പോൾ തന്നെ മുന്നൂറ്റി ഇരുപത് സീറ്റ് ബി ജെ പി പിടിച്ചു എന്നൊക്കെ അമിത്ഷായും ബംഗാളിൽ വെച്ച് തള്ളിയിരുന്നു. അപ്പൊ അതൊന്നും നടക്കാത്തതിന്റെയും ഇന്ത്യ മുന്നണി കുതിച്ചു കയറിയതിന്റെയും ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ, വോട്ടർമാർക്ക് മുന്നിൽ പരിഹാസ്യരായതിന്റെയും ഒക്കെ ചുരുക്കാണ് അമിത്ഷാ ഇങ്ങനെ ഈ രീതിയിലൊക്കെ പ്രകടിപ്പിച്ച് തീർക്കുന്നത് എന്ന വാദമാണ് ഇപ്പോൾ പ്രധാനമായി വരുന്നത്. സ്വൈര്യവും സമാധാനവും മനഃശാന്തിയും ഒക്കെയുള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെ നിലവിട്ട് പിടിവിട്ട് സ്വന്തം പാർട്ടിയിലെ ഇത്രയും സീനിയറായ നേതാക്കളോടൊന്നും ഇടപെടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോ പിടിവിട്ടിരിക്കുന്നു, സ്വസ്ഥത പോയിരിക്കുന്നു എന്നതിന്റെ അടയാളമായി ഇത്തരം സംഭവങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.